തൃത്താല സമഗ്ര ആരോഗ്യ സുരക്ഷാ പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ ലോഗോ മമ്മൂട്ടി പ്രകാശനം ചെയ്തു. സിനിമാ കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിയാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. അർബുദം, വൃക്ക, കരൾ, ഹൃദയ രോഗങ്ങൾക്ക് ജനറ്റിക് മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിലാണ് സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിന് അൻപോടെ തൃത്താല പദ്ധതി ആവിഷ്കരിച്ചത്. പദ്ധതിയുടെ ലോഗോ പ്രകാശനം പ്രശസ്ത സിനിമാ താരം മമ്മൂട്ടി നിർവഹിച്ചു.
മണ്ഡലത്തിലേക്ക് പല പ്രാവശ്യം വിളിക്കുന്നതാണ്.
അതെ,
എന്നിട്ട് അനേകം ഒരു പരിപാടി.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്, അൻപോടെ തൃത്താല president doctor E Sushma, CPM Thrithala area secretary T P. Muhammad, ലോക കേരള സഭാംഗം ഷാനവാസ് പള്ളിമാഞ്ഞാലിൽ, സുനിൽ ഖാദർ, ഷാജഹാൻ എന്നിവരും ലോഗോ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.